Air India flight 1999 December 24-ാം തീയതി ഹൈജാക്ക് ചെയ്യപ്പെടുമ്പോൾ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി.
ഈ എയർ ഇന്ത്യയൊക്കെ ഹൈജാക്ക് ചെയ്തിട്ട് എന്നാ കാര്യം? ഇത് പൊക്കിക്കൊണ്ട് പോകാനാണല്ലോ, ഇത് പറക്കണ്ടേ?
നീ ഒന്നും മിണ്ടായിരുന്നു പഠിക്കാമോ?
പ്രായമായി ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. നമുക്ക് ഈ PSC ഒക്കെ വേണോ? നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ബിസിനസ് ഒക്കെ ചെയ്യും.
ബിസിനസ് കോപ്പ്, നീ മിണ്ടരുത് കേട്ടോ. കുറെ ചെയ്തിട്ട് വല്ലതും ആയോ? എടാ, നമ്മൾ പഠിക്കുന്നു, PSC എഴുതുന്നു, സർക്കാർ ജോലി മേടിക്കുന്നു, ലൈഫ് സക്സസ് ആകും. കാണ്ഡഹാർ ഹൈജാക്ക് നടക്കുമ്പോൾ പ്രസിഡന്റ് അടൽ ബിഹാരി വാജ്പേയി.
പ്രസിഡന്റ് അല്ലടാ, പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പ്രസിഡന്റ് രാഷ്ട്രപതി. രാഷ്ട്രപതി ആരാണെന്ന് നിനക്കറിയാവോ?
ആ രാഷ്ട്രപതിമാരെ എനിക്കറിയാലോ, അബ്ദുൽ കലാം, ശങ്കരനാരായണൻ.
ശങ്കർനാരായണൻ. ശങ്കർനാരായണൻ അല്ലടാ, KR Narayanan. നിനക്ക് ഇന്ത്യയുടെ ഇപ്പത്തെ രാഷ്ട്രപതിനെ അറിയാവോ?
അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, നമുക്ക് എന്തിനാ ഇത്രയും രാഷ്ട്രപതിമാർ? നമുക്ക് രാഷ്ട്രപിതാവ് ഒരാളല്ലേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ഗാന്ധിജി. അതുപോലെ ഒരു രാഷ്ട്രപതി പോരെ? ഒരു രാജ്യം ഒറ്റ രാഷ്ട്രപതി, അതാണ് എൻ്റെ സ്വപ്നം.
ഒന്ന് പോടാ. അയ്യോ, എൻ്റെ പെടലി. ഓ, അടുത്തിരിക്കുന്നവൻ്റെ കോപ്പി അടിക്കാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്നിട്ട് അവൻ എന്നെ കുറ്റം പറയുന്നത്. 1930-ൽ ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം നടന്ന 1930.
എടാ എടാ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കടലിൽ കപ്പൽ മറിഞ്ഞില്ലേ?
ആ.
അപ്പം അതിലുണ്ടായിരുന്ന കെമിക്കലെല്ലാം കടൽ വെള്ളത്തിൽ കലർന്നില്ലേ?
ആ.
ആ കടൽ വെള്ളം വെച്ചുണ്ടാക്കുന്ന ഉപ്പും കെമിക്കലായിരിക്കില്ലേ?
കെമിക്കൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എടാ, അങ്ങനെയാണെങ്കിൽ ഉപ്പിന് വില കൂടില്ലേ? ഇപ്പൊ കുറച്ച് നല്ല ഉപ്പ് മേടിച്ച് വെക്കുവാണെങ്കിൽ ഈ പേരും പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഉപ്പ് ഡബിൾ വിലയ്ക്ക് വിൽക്കത്തില്ലേ?
ശരിയാലോ.
നീ ഒരു പണി ചെയ്തേ, ആ വിൽസനെ ഒന്ന് വിളിച്ചേ.
ഹലോ, ഉപ്പില്ലേ നിന്റെ കയ്യിൽ? എന്തോ ഒരു സ്റ്റോക്ക് ഉണ്ടാവും.
എത്ര? കല്ലുപ്പൊരു 3000 കിലോ പറ, പൊടിയുപ്പ് 2000 പറ.
എടാ, കല്ലുപ്പൊരു 3000 കിലോ, പൊടിയുപ്പൊരു 2000 കിലോ.
ആ.
നീ അതൊന്നും അറിയണ്ട, നീ അത് സെറ്റാക്കി വെച്ചാൽ ഞങ്ങൾ വന്ന് എടുത്തോളാം. എടാ പിന്നെ ഈ പൊടിയുപ്പ് കുറഞ്ഞു പോയോ എന്നൊരു സംശയം.
ആ. അത് നമുക്കൊരു പണിയാം. നമ്മുടെ കല്ലുപ്പില്ലേ, അത് ആവശ്യമുണ്ടെങ്കിൽ പൊടിച്ച് പൊടിയുപ്പാക്കാം.
ആ.
ആ.
എടാ, മീൻ്റെ വില അങ്ങനെയാണെങ്കിൽ കൂടാൻ സാധ്യതയുണ്ട്.
ആ. മീൻ വേണ്ട, ഉപ്പ് മതി, ഉപ്പ് മതി.
ആ.
ആ, ഉപ്പ് മതി, ഉപ്പ് മതി, ഉപ്പ് മതി.
മതി മതി, ഉപ്പ് മതി.
ആ,
അങ്ങനെയാണ് ഇനി മുതൽ ഉപ്പ് തിന്നുന്നവർ കുറേ വെള്ളം കുടിക്കും.
വെള്ളം കുട്ടിപ്പിക്കും നമ്മൾ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.